ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അപ്പം ബർത്ത്ഡേ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നെയ്ച്ചോറും കോഴിക്കറിയും വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് എൻ്റെ ചങ്ങായിമാരെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വരവും പിന്നെ ഫുഡ് കൊടുക്കലൊക്കെയാണ്. ഇത് തട്ടിക്കൂട്ടിയിട്ടുള്ള പിന്നെ ബർത്ത്ഡേ വിശേഷങ്ങളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ ഇതാ പിള്ളേർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം മക്കൾ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇതൊക്കെ. കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ കളർ ബുക്സ്, പെൻസില്, പേന ഇതൊക്കെയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായി കൊണ്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് യാദൃശികമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഓള് എവിടെയോ പയ്യന്നൂർ എവിടെയോ ഹോസ്പിറ്റലിൽ പോയതാണ്. പോയ വഴിക്ക് ഇവിടെ കയറിയതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പിന്നെ വരുമ്പോൾ ചെറിയൊരു കുഞ്ഞ് കേക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. ഗിഫ്റ്റ് കൊണ്ടുവരുന്നതിലോ ഇതൊന്നല്ല, നമ്മളെ മക്കളെ കാര്യം അറിഞ്ഞിട്ട് മക്കളെ തേടി വരിക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഓള് കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് എന്താ പറയുക, ടേബിളിൻ്റെ മുകളിൽ വെച്ചാൽ ഇത്രയാൾക്ക് നിൽക്കാൻ പറ്റുള്ളൊരു സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെ ആ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്ക് എടുത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കോലം ഈ രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഏതായാലും thank you so much. അങ്ങനെ കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഓളും പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം മോൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു സ്റ്റഡി ടേബിൾ. അങ്ങനെ സ്റ്റഡി ടേബിൾ മുന്നേ ജസ്റ്റ് നമ്മളൊന്ന് നോക്കി വെച്ചിട്ടുണ്ടായിന്. പക്ഷേ അത് വാങ്ങിച്ച് വാങ്ങിക്കൂല എന്നുള്ള രീതിയിലുണ്ടായിന്. അപ്പം പിന്നെ ഓൻ്റെ കയ്യിൽ വാങ്ങിച്ചു കൊടുക്കൂല എന്നുള്ള കണ്ടീഷനിലുണ്ടായിന്. പിന്നെ ഓനെയും കൂട്ടിയിട്ട് നേരെ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വരുന്നത് വരെ ഓനെ അറിയില്ലായിരുന്നു ഇത് ഇവിടത്തേക്ക് ഇത് വാങ്ങിക്കാനാണ് വരുന്നതെന്നുള്ളത്. പെട്ടെന്ന് തന്നെ നിയാസ പറഞ്ഞു നമുക്ക് പോയാം അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും ആൾ ഭയങ്കര സർപ്രൈസായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി അത് വേറെ വണ്ടിയിൽ, നമ്മൾ വേറെ വണ്ടിയിൽ അങ്ങനെ പെറുക്കിയിട്ട് പോവാന്ന് കേട്ടോ. അപ്പം നമ്മുടെ മക്കളെ അവരെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരോട് പിന്നെ എന്താ പറയണ്ടത്, ആ ആഗ്രഹങ്ങൾ കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് അവരെ കൊണ്ട് തന്നെ മാക്സിമം അത് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ എത്തിക്കുക. എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ. പക്ഷെ അത് നേടിയെടുക്കാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ എന്താക്കാം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം ചെറിയൊരു ഭണ്ഡാരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഓനിങ്ങനെ കിട്ടുന്ന ചില്ലറ പൈസയൊക്കെ അതിലിടും. ഇപ്പം ആരെങ്കിലും മുട്ടായി മേടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പൈസക്ക് മുട്ടായി മേടിക്കും, ബാക്കി അത് അതിൽ കൊണ്ടിടാണ് പതിവ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇതാ സ്റ്റഡി ടേബിളൊക്കെ അറേഞ്ച് ചെയ്യാണ്. ചെറിയ മോന് നല്ല പരാതിയും പരിഭവമൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഓനും കുറച്ചങ്ങോട്ടായിട്ട് ഓന് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പം ഇത് വാങ്ങിയ സ്ഥലം പറഞ്ഞില്ലല്ലോ. ഇത് പാടിച്ചാൽ കൂടത്തുനിന്നാണ് കേട്ടോ വാങ്ങിയത്. അവിടെ നല്ല അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട്, നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. കുറേ കടയിൽ അന്വേഷിച്ചതാണ്, എന്നിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഇവിടെ എത്തിയത്. ഓക്കെ.